ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ തുരങ്കത്തിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ വലിയൊരു ആശയം ഇസ്രായേലിൽ ഉരുതിരിഞ്ഞ് വന്നിരിക്കുന്നു. ഈ ഒരു ആശയത്തിന്റെ പിന്നിലുള്ളത് ഇസ്രായേലി സൈന്യത്തിൽ നിന്ന് വിരമിച്ചിട്ടുള്ള മിലിറ്ററി ജനറൽമാരുടെ ഒരു സംഘമാണ് ഒരു പുതിയ ആശയം രൂപീകരിച്ചിട്ടുള്ളത്. ഈ ഹമാസിനെ തുരങ്കത്തിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഈ ഒരു ആശയം അവർ രൂപീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ആശയത്തെ ഒരു പ്രപ്പോസലായിട്ട് ഇസ്രായേലി പാർലമെന്റിലേക്ക് ഈ സൈനിക ഉദ്യോഗസ്ഥര് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രപ്പോസലിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ജിയോറോ എയ്ലാൻഡി എന്ന മുൻ മിലിറ്ററി ജനറലാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഹമാസിനെ തുരങ്കങ്ങളിൽ നിന്ന് പുറത്ത് ചാടിക്കാനുള്ളൊരു വലിയ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുള്ളത്. അതിലെ ആശയങ്ങൾ വളരെ വ്യക്തമാണ്. നമുക്ക് ആ ആശയങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു പ്രപ്പോസലിൽ ഇസ്രായേലി പാർലമെന്റിന് മുന്നിലേക്ക് ഈ ഒരു സംഘം മുൻ സൈനിക പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ രൂപീകരിച്ചത് എന്നൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ട ആ ഒരു പ്രപ്പോസലിൽ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരന്മാരെ മാളത്തിൽ നിന്ന് പുറത്ത് ചാടിക്കാൻ എന്തൊക്കെയാണ് അവര് പ്രധാനമായിട്ടും ഇസ്രായേലി പാർലമെന്റിന്റെ മുന്നിലേക്ക് പ്രപ്പോസലായിട്ട് അവതരിപ്പിച്ചത് എന്നൊന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ എടുത്ത് വായിക്കുന്നുള്ളൂ. ഗാസ സിറ്റിയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും ജനങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുക, എന്നിട്ട് അവിടേക്കുള്ള എല്ലാ സപ്ലൈസും കട്ട് ചെയ്യുക, വെള്ളവും വൈദ്യുതിയും അടക്കം. അങ്ങനെ ഹമാസിനെ പുകച്ച് പുറത്ത് ചാടിക്കുക. കീഴടങ്ങാത്തവർക്ക് വെള്ളവും ഭക്ഷണവും ലഭിക്കില്ല. ഈ ഒരു പ്രപ്പോസലിൽ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, വളരെ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്മാര് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് ഗാസ സിറ്റിയിലെയും വടക്കൻ ഗാസയിലെയും സകല സാധാരണക്കാരെയും ഒഴിപ്പിക്കുക, എന്നിട്ട് അവിടേക്ക് കൊണ്ടുപോകുന്ന വെള്ളവും വൈ സകലതും, അതായത് ട്രക്കുകളിലൂടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇസ്രായേൽ തന്നെയാണ് ഇന്നും ഗാസ സിറ്റിയിലേക്കും വടക്കൻ ഗാസയിലേക്കൊക്കെ തന്നെ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെ സകലതും കട്ട് ചെയ്യാനാണ് ഈ ഒരു പ്രപ്പോസലിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇസ്രായേൽ ഈ പറയുന്ന ഗാസയിലെ ഹമാസ് ഭീകരർക്കെതിരെ വലിയ ആക്രമണം നടത്തുമ്പോഴും അവിടേക്ക് ഇന്നും വെള്ളവും വൈദ്യുതിയും ഇസ്രായേൽ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ സൈനിക ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ ഇസ്രായേലി പാർലമെന്റിന്റെ മുന്നിലേക്ക് ഇപ്പോ വെച്ചിട്ടുള്ളത് അവിടുന്ന് പരമാവധി സാധാരണക്കാരെ ഒഴിപ്പിക്കുക, എന്നിട്ട് അവിടേക്കുള്ള വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടെ സകല സപ്ലൈസും കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇസ്രായേലി പാർലമെന്റിലേക്ക് അവതരിപ്പിച്ചതിന് ശേഷം ഈ ഇസ്രായേലി പാർലമെന്റിന് പറയുന്നത് നെസറ്റ് എന്നാണ്. ഈ നെസറ്റിൽ നൂറ്റി ഇരുപത് അംഗങ്ങളാണ്, നൂറ്റി ഇരുപത് എം പിമാരാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിയേഴ് പേരും അതേപോലെ തന്നെ സിറ്റിംഗ് മന്ത്രിമാരായിട്ടുള്ള മൂന്ന് പേരും ഈ ഒരു പ്രപ്പോസലിനെ അനുകൂലിച്ച് ഔദ്യോഗികമായിട്ട് തന്നെ കത്ത് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രപ്പോസൽ നടപ്പിലാക്കാൻ തന്നെയാണ് ഇത്രയും ആളുകൾ നിലവിലിപ്പോ മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ടുള്ള യെഷ് ആറ്റിഡ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള മെയ്റ ഗോഹൻ എന്ന് അവരും എം പി ആണ്. അവരൊരു പ്രഖ്യാപനം, തുറന്നൊരു പ്രഖ്യാപനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗാസയിൽ ഓരോ ട്രക്ക് സപ്ലൈസും എത്തിക്കുന്നത് ഹമാസിന് ഗുണമാണ്. ഇങ്ങനെയാണോ നമ്മൾ നമ്മുടെ ബന്ദികളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്? അതിനാൽ ജിയോറയും മറ്റ് കമാൻഡർമാരും ഇവിടെ അവതരിപ്പിച്ച പദ്ധതി വളരെ സ്മാർട്ടാണെന്ന് ഞാൻ കരുതുന്നു. നമ്മളത് നടപ്പിലാക്കണമെന്നാണ് ഈ മെയ്റവ് കോഹൻ എന്ന എം പി മുന്നോട്ട് വിളിച്ചു പറയുന്നത്, ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹും മന്ത്രിസഭാ അംഗങ്ങളൊക്കെ തന്നെ ഇതെങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളത് ഈ ഒരു സമയം വരെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടില്ല. ഏകദേശം ആളുകളൊക്കെ തന്നെ ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യണമെന്ന രീതിയിൽ തന്നെയാണ് ഇസ്രായേലിലെ ഒരു വലിയ വിഭാഗം ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്തും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രം പരമാവധി വെള്ളവും വൈദ്യുതിയും ഒക്കെ തന്നെ ഇപ്പോഴും ഗാസയിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ ഇസ്രായേലി സർക്കാർ ഇന്നും ഈ പറയുന്ന ഗാസയിലേക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ നെറികെട്ട ഹമാസോളികളൊക്കെ ഒന്ന് തിരിച്ചറിയണമെന്ന് മാത്രമേ പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു യുദ്ധത്തിലൊക്കെ എല്ലാ തരത്തിലുള്ള നീതിയും അങ്ങേയറ്റത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇസ്രായേൽ മാത്രമാണ്. ഇസ്രായേൽ വെള്ളവും വൈദ്യുതിയും ഇന്നും ഗാസ സിറ്റിയിലേക്കും വടക്കൻ ഗാസയിലേക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം ഇതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്ന ഇസ്രായേൽ ഒരു മഹത്തായ രാജ്യമാണെന്ന് ലോകത്ത് സുബോധമുള്ള എല്ലാ ആളുകളും ഉറക്കെ വിളിച്ചു പറയുന്നത്. വലിയൊരു യുദ്ധം നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. ഈ ഭീകരൻ ഹമാസ് ഭീകരര് ഇന്നും ഇസ്രായേലി പൗരന്മാരായിട്ട് ആളുകളെ ബന്ദികളാക്കിയിട്ട് ഈ പറയുന്ന ഗാസയിലെയും തുരങ്കങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഈ സമയത്ത് പോലും ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇസ്രായേൽ വെള്ളവും വൈദ്യുതി വെള്ളവും വെളിച്ചവും പോലും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ച ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ എടുത്തു പറയില്ല. ഇസ്രായേലിന്റെ മഹത്വം എന്താണ് എന്ന് ഒരു തരത്തിലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മുന്നോട്ട് വെക്കില്ല എന്നുള്ളത് സുബോധമുള്ള ഇവിടെയുള്ള ഓരോ ആളുകൾക്കും അറിയാവുന്നത് തന്നെയല്ല. ഇസ്രായേൽ ഇന്നും വെള്ളവും വെളിച്ചവും ഗാസയിലേക്ക് കൊടുക്കുന്നത് ഇസ്രായേലാണെന്ന് സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഈ ഒരു പ്രപ്പോസൽ ഈ പറയുന്ന സൈനിക ഉദ്യോഗസ്ഥന്മാർ, വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥന്മാർ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കുമ്പോഴും അവരും എടുത്തുയർത്തി പറയുന്നുണ്ട്, അവിടെയുള്ള സാധാരണക്കാരെ ആദ്യഘട്ടത്തിൽ ഒഴിപ്പിക്കുക എന്ന്, സകലരെയും മാറ്റി പാർപ്പിക്കുക എന്ന് ഈ ഒരു പ്രപ്പോസലിൽ പോലും ആ സൈനിക ഉദ്യോഗസ്ഥന്മാരും എടുത്തുയർത്തുമ്പോൾ ഇതൊക്കെയല്ലേ യഥാർത്ഥ ഒരു മനുഷ്യത്വവും യഥാർത്ഥ മഹത്തായ രാജ്യം എന്നൊക്കെ നമ്മൾ പറയേണ്ടത്. ഈ ആരാണെങ്കിലും, അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവരുടെ ബന്ദികളെ വിട്ടുകിട്ടുക എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ കുറെ മതേതരവാദികളുണ്ടല്ലോ, ഞങ്ങൾ ഹമാസിനെയൊക്കെ എതിർക്കും, പക്ഷെ ഇസ്രായേലിനെ ഞങ്ങൾ എതിർക്കും, അവര് ആക്രമിക്കുന്നില്ലേ എന്ന് ഈ പറയുന്ന ഈ തന്ത്രപരമായിട്ട് പറയുന്ന മതേതരവാദികൾ ഒന്നും തന്നെ എന്തുകൊണ്ടാണ് ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കുക എന്ന് ഒരു ഘട്ടത്തിലും പറയാത്തത്? ഇതിനൊക്കെയല്ലേ ഇരട്ടത്താപ്പ്, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം ന്യായവുമായിട്ട് നടക്കുന്നവർ എന്ന് നമ്മളൊക്കെ തന്നെ വിളിച്ചു പറയേണ്ടത്. ഇസ്രായേലിൽ ഇപ്പോൾ ഒരു പുതിയ ആശയം വന്നിരിക്കുന്നു, ഒരു പ്രപ്പോസലായിട്ട് അത് ഇസ്രായേലി പാർലമെന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഏകദേശം പാർലമെന്റ് അംഗങ്ങളൊക്കെ തന്നെ ഇത് അംഗീകരിക്കുന്ന രീതിയിലാണ്. പക്ഷേ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സർക്കാർ തലത്തിലുള്ള ഉത്തരവുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഗാസ സിറ്റിയിലേക്ക്, ഗാസയുടെ വടക്കൻ ഗാസയിലേക്കൊക്കെയുള്ള വെള്ളവും വെളിച്ചവും കട്ട് ചെയ്യുക, എന്നിട്ട് പട്ടിണി കിടക്കുമ്പോൾ ഹമാസ് ഭീകരരൊക്കെ അങ്ങ് പുറത്തു വന്നുകൊള്ളുമെന്നാണ് കൃത്യമായിട്ട് ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ പ്രധാനമായിട്ടും ഇസ്രായേലിന്റെ മനുഷ്യത്വമാണ് നമ്മളിവിടെ തിരിച്ചറിയേണ്ടത്. ഇന്നും ഗാസയിലേക്ക് വെള്ളവും വെളിച്ചവും കൊടുക്കുന്നത് ഇസ്രായേലാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.